കൊടൈക്കനാൽ തടാകത്തിൽ നിന്ന് 3 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ ദ്രാവിഡ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായി കാണപ്പെടുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വൈഗൈ അണക്കെട്ടും പളനിയും കണ്ട് ആസ്വദിക്കാനും കഴിയും. കുറിഞ്ഞി ആണ്ടവർ ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ മുരുകനാണ്. കൊടൈക്കനാലിൽ എത്തിയ ഒരു യൂറോപ്യൻ വനിതയായ ലീലാവതിയാണ് 1936-ൽ ക്ഷേത്രം നിർമ്മിച്ചത്. സിലോണിലെ, അതായത് ഇപ്പോഴത്തെ ശ്രീലങ്കയിലെ സോളിസിറ്റർ ജനറൽ പൊന്നമ്പല രാമനാഥനെ വിവാഹം കഴിച്ചു. ഹിന്ദു പുരാണങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ലീലാവതി ഒരു ഹിന്ദുവായി മാറി. മുരുകനോട് ലീലാവതിക്ക് ആഴമായ ഭക്തി ഉണ്ടായിരുന്നു. ഭർത്താവ് മരിച്ചതിനുശേഷം ഭർത്താവിന്റെ ഓർമ്മയ്ക്കായി ഒരു ക്ഷേത്രം പണിയുന്നതിൽ ലീലാവതി ആശ്വാസവും ലക്ഷ്യവും കണ്ടെത്തി. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി അവർ ഈ ക്ഷേത്രം നിർമ്മിച്ചു. കൂടാതെ ലീലാവതിയുടെ ചെറുമകൾ ദേവി പ്രസാദും ഭർത്താവ് ഭാസ്കരനും ഈ ക്ഷേത്രം പഴനി ആണ്ടവർ ക്ഷേത്രത്തിന് സംഭാവന ചെയ്തു. തുടക്കത്തിൽ ഇത് ശ്രീ കുറിഞ്ഞി ഈശ്വർ ക്ഷേത്രം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കാലാകാലങ്ങളിൽ പേര് കുറിഞ്ഞി ആണ്ടവർ ക്ഷേത്രം എന്ന് മാറ്റപ്പെട്ടു. കൊടൈക്കനാലിലുള്ള ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് കുറിഞ്ഞി ആണ്ടവർ ക്ഷേത്രം. എന്നാൽ കുറിഞ്ഞി ആണ്ടവർ ക്ഷേത്രം എന്ന പേരിന് വേറെയും ചില പ്രത്യേകതകളുണ്ട്. കുറിഞ്ഞി ആണ്ടവർ എന്നാൽ കുറിഞ്ഞി പൂക്കളുടെ ദൈവം എന്നാണ് അർത്ഥമാക്കുന്നത്. കൊടൈക്കനാൽ കുന്നുകളിൽ 12 വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന കുറിഞ്ഞിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 12 വർഷത്തിലൊരിക്കൽ വിരിയുന്ന കുറിഞ്ഞി പൂക്കളുടെ സാന്നിധ്യത്തിനും ഈ സ്ഥലം വളരെ പ്രസിദ്ധമാണ്. ഈ പൂക്കളിൽ നിന്നാണ് ക്ഷേത്രത്തിന് ഈ പേര് ലഭിച്ചത്. അതുല്യമായ പ്രകൃതി പ്രതിഭാസത്തെ പ്രതീകപ്പെടുത്തുന്നു. പ്രാദേശിക ഐതിഹ്യങ്ങൾ അനുസരിച്ച് കുറിഞ്ഞി പൂക്കുന്നത് കാണുന്നത് ഒരു ദിവ്യാനുഭവമാണെന്നും അത് സമൃദ്ധിയും ഭാഗ്യവും കൊണ്ടുവരുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. പ്രകൃതിയുടെ അത്ഭുതമായ കുറിഞ്ഞി പൂവ് പൂർണ്ണമായും വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, 2018-ൽ ആ സമയത്ത് അത് അവസാനമായി വിരിഞ്ഞപ്പോൾ നിരവധി വിനോദസഞ്ചാരികൾ ആ കാഴ്ച ആസ്വദിച്ചു. അടുത്ത തവണ കുറിഞ്ഞി പൂക്കുന്നത് 2030-ലായിരിക്കും.